ചെന്നിത്തല തെക്ക് ചിത്തിരപുരത്തു നിന്നും മറ്റം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള കെട്ടുകാഴ്ച വഴിയിലെ വൈദ്യുത ലൈനുകൾ പുനഃക്രമീകരിക്കാൻ ഫണ്ട് അനുവദിക്കണമെന്ന് ചെന്നിത്തല തെക്ക് ചിത്തിരപുരം നിവാസികൾ. ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും കരയോഗം ഭാരവാഹികൾ അറിയിച്ചു.
മാന്നാർ ചെന്നിത്തല തെക്ക് ചിത്തിരപുരത്ത് നിന്നും മറ്റം മഹാദേവ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചകളുടെ യാത്ര സുഗമമാക്കാൻ വഴിയിലെ വൈദ്യുത തൂണുകൾ, ലൈനുകൾ എന്നിവ പുനഃക്രമീകരിക്കണമെന്ന ആവശ്യത്തിന് നവകേരള സദസ്സിൽ പച്ചക്കൊടി കാട്ടിയെങ്കിലും പദ്ധതി നടപ്പിലാക്കാനുള്ള ഫണ്ടിനായുള്ള കാത്തിരിപ്പിലാണ് ചെന്നിത്തല തെക്ക് ചിത്തിരപുരം നിവാസികൾ. ചെന്നിത്തല പതിനെട്ടാം വാർഡിലെ ചിത്തിരപുരത്ത് നിന്നും മറ്റം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്ന കെട്ടുകാഴ്ച ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരം ഇടുങ്ങിയ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വീതി കുറഞ്ഞ വഴിയായതിനാൽ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരുന്ന ഹൈ ടെൻഷൻ ലൈനും ബാക്കിയുള്ളത് ലോ ടെൻഷൻ ലൈനുമാണ്. ഇതെല്ലാം അഴിച്ചുമാറ്റുകയും പിന്നീട് കെട്ടുകാഴ്ചകൾ നീങ്ങി അമ്പലത്തിൽ കയറിയ ശേഷം പുനഃസ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ നേരം വളരെ വൈകുകയും സുരക്ഷാ നടപടികൾ പാലിക്കാൻ കഴിയാത്ത സാഹചര്യവുമാണ് ഉള്ളത്.
അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് മറ്റേ ക്ഷേത്രം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഒൻപതാം നമ്പർ കരയോഗം എന്ന് പറയുന്നത് ചിത്തിരപുരം കാരിക്കുഴി ചെന്നിത്തല പഞ്ചായത്തിന്റെ പതിനെട്ടാം വാർഡിലാണ്, പഞ്ചായത്ത് അതിർത്തിയാണ്. അവിടുന്ന് ഏകദേശം ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ മുപ്പത് മീറ്ററോളം ദൂരത്തിൽ ഞങ്ങൾക്ക് റോഡ്, ഒരു നമ്മുടെ സാധാരണ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡാണ്. ഈ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ മോഡലുള്ള വരച്ച റോഡാണ്. അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ലൈനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ പ്രാരംഭഘട്ടം മുതലേ നിൽക്കുന്നതാണ്. അത് ഇളക്കിയിട്ടിട്ടില്ല. ഒന്ന് ഇളക്കിയിടാത്ത ഒന്ന് ഇത് ഒരുപാട് ഹൈറ്റ് കുറവാണ്. ഞങ്ങൾക്ക് ഈ കെട്ടുകാഴ്ച കൊണ്ടുവരുന്നത് കെട്ടുകാഴ്ച കൊണ്ടുവന്നതിലുപരി ഞങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഞങ്ങൾ കെട്ടുകാഴ്ച കൊണ്ടുപോകുന്നത്. ഈ ഈ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ആരാധനാ മൂർത്തിയുടെ ഒരു ഇതായിട്ട് ഞങ്ങൾക്ക് അത് കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല മറ്റു ക്ഷേത്രത്തിലേക്ക്. അത്ര ചരിത്രപ്രസിദ്ധമായ ആണ്. ഞങ്ങളുടെ പണ്ടുപുരാതന കാലം, ഞങ്ങൾക്ക് ഓർമ്മയില്ലാത്ത കാലം മുതൽ തന്നെ ഞങ്ങളുടെ അച്ഛനമ്മമാര് അന്വേഷിച്ചു പോകുന്ന ഒരു ആചാരമാണ്. അത് ഞങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ പറ്റത്തില്ല ഒരു കാരണവശാലും. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി ഇരുപത് മീറ്ററിനുള്ളിൽ ഈ രണ്ട് കിലോമീറ്റർ മുന്നൂറ് മീറ്റർ വരുന്നതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ സ്കൂളുകളും മറ്റേ ജനങ്ങൾ ഒരുപാട് തിങ്ങി പാർക്കുന്ന, അതിനകത്ത് കൂടുതലും പറഞ്ഞാൽ എസ് ഒരു രണ്ട് വാർഡാണ്. അതിനകത്ത് ഒരു വാർഡിൽ ഭൂരിപക്ഷം എസ് സി സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ഒരു സമുദായം ഒരു വാർഡിൽ എന്ന് പറഞ്ഞാൽ മിക്സഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരുമാണ് താമസിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഈ വഴിയില് വെള്ളം കയറുന്ന സമയത്ത് ഏകദേശം ഒരു വർഷത്തിന്റെ ഒരു അഞ്ചു മാസം ആറ് മാസത്തോളം തന്നെ ഇതിനകത്ത് ഈ വഴി മിക്കപ്പോഴും വെള്ളം കാണും.
ഈ വർഷമുള്ള ഈ വെള്ളപ്പൊക്കം ഉള്ള ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഈ വഴിയിൽ എന്ന് പറഞ്ഞാൽ മരങ്ങൾ ഇഷ്ടം, ഈ ഇ- ഇടുങ്ങിയ വഴിയുണ്ട്, മരങ്ങൾ ഇഷ്ടം പോലെ അതിനകത്ത് ആ വഴിയുടെ സൈഡിൽ നിൽപ്പുണ്ട്. ഈ മരങ്ങളൊക്കെ തന്നെ ഈ ലൈനിലോട്ട് വീഴും. ഒട്ടുമിക്ക സമയത്ത് ചെന്നിത്തല ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഏഹ്, വൈദ്യുതി ബോർഡിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വലിയ ഒരു വൈഡ് ഏരിയയാണ്. നമ്മുടെ ഏഹ്, പള്ളിപ്പാട് ഏരിയ ബൗണ്ടറി മുതൽ ഏകദേശം എണ്ണക്കാലിന്റെ അപ്പുറം വരെ ഉള്ള ഒരു ഒരു സ്ഥലമാണ്. ഇവരെ വിളിച്ചാൽ പോലും യഥാസമയത്ത് കിട്ടാനൊക്കാത്ത ഒരു ഒരു സാഹചര്യമാണ്.
വൈകിയ വേളയിൽ കണക്ഷനുകൾ ശരിയായ രീതിയിൽ കൊടുക്കുവാൻ കഴിയാത്തത് ലൂസ് കോണ്ടാക്റ്റിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇത് വൈദ്യുത ഉപകരണങ്ങൾ കത്തുന്നതിനും വോൾട്ടേജ് വ്യതിയാനത്തിനും കാരണമാകുന്നു. ഏകദേശം അമ്പതോളം വീടുകളുള്ള ഈ വഴിയിൽ eleven K V low tension ലൈനുകൾ രാത്രി വൈകി വരെ ഓഫ് ചെയ്തിടുന്നത് പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിനാൽ ഈ ലൈനുകളെല്ലാം ഒരു വശത്തേക്കാക്കി ഉയരം കൂടിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് ഇൻസുലേറ്റഡ് കണ്ടക്ടർ സ്ഥാപിക്കണമെന്നാണ് ചെന്നിത്തല തെക്ക് മറ്റം മഹാദേവ ക്ഷേത്രത്തിലെ ഒൻപതാം നമ്പർ ചിത്തിരപുരം കരയോഗം സെക്രട്ടറി കെ ഗംഗാധരൻ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടത്. ഇതിനായി എഴുപത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന എസ്റ്റിമേറ്റാണ് കെ എസ് ഇ ബി തയ്യാറാക്കി സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ ഏതെങ്കിലും ഉചിതമായ സ്കീമിൽ ഉൾപ്പെടുത്തി ഈ തുക കണ്ടെത്തി അടച്ചെങ്കിൽ മാത്രമേ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ എന്നതിനാൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും കരയോഗം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mannar.